നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാസിയോണൽ ഡി ലിമൈറക്കെതിരെയുള്ള കളിയിൽ Neymar Jr 2 അസിസ്റ്റുകളും ഒരു ഗോളുമായിട്ട് മിന്നിക്കത്തിയിരുന്നല്ലോ. തിരിച്ചുവരവിൽ Neymar Jr തൻ്റെ ഫോമിൻ്റെ പാരമ്യതയിലേക്ക് എത്തുന്നു എന്നതിൻ്റെ സൂചനകൾ തന്നെയാണ് ആ കളി നമുക്ക് തന്നത്. അതിൻ്റെ ഫലമായിട്ട് കൊമ്പനാറ്റോ പൗലിസ്റ്റയിലെ മാച്ച് ഡേ 12-ലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം Neymar Jr കൊടുത്തിരിക്കുന്നു. പിന്നെ ആ ഒളിമ്പിക്കോ ഗോളിനേക്കാൾ മികച്ചൊരു ഗോൾ വേറെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഏറ്റവും മികച്ച ഗോളിനുള്ള പുരസ്കാരവും Neymar Jr ക്ക് തന്നെ കൊടുത്തിരിക്കുന്നു. സോ തിരിച്ചുവരവിൽ Neymar Jr പണി തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ പലരും ചോദിക്കും, ഏടോ കൊമ്പനാറ്റോ പൗലിസ്റ്റ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു സ്റ്റേറ്റ് ലീഗല്ലേ, ഒരു സ്റ്റേറ്റ് കോമ്പറ്റീഷനല്ലേ, അതൊക്കെ ഇത്ര പർവ്വതീകരിച്ചു പറയണമോ എന്ന് പറയണം. കാരണം Neymar എത്ര കാലം പുറത്തിരുന്നിട്ടാണ് ഈ തിരിച്ചുവരവ് നടത്തുന്നത്. അദ്ദേഹം ഇപ്പോൾ കളിച്ചത് കൊമ്പനാറ്റോ പൗലിസ്റ്റയിലാണ്. അപ്പോൾ അവിടെയല്ലേ പിന്നെ അദ്ദേഹത്തിന് ബെസ്റ്റ് പ്ലെയർ ആവാൻ ഇപ്പോൾ പറ്റുകയുള്ളൂ. അടുത്ത കളി വരുമ്പോൾ അപ്പം നോക്കാം. നിലവിൽ Neymar Jr തൻ്റെ ഫോം തിരികെ പിടിക്കുന്നു എന്നതിൻ്റെ സൂചനകൾ ലഭിച്ചു കഴിഞ്ഞു എന്നുള്ളതിൽ ആരാധകരെന്തായാലും ഹാപ്പിയാണ്. കൊമ്പനാറ്റോ പൗലിസ്റ്റയിലെ ടീമിൻ്റെ മാറ്റമൊന്ന് നോക്കുക. Neymar Jr ഉടെ വരവോടുകൂടി ഗ്രൂപ്പിൽ അവസാനമൊക്കെ കിടന്നിരുന്ന സാന്റോസാണ് ഇപ്പോൾ 12 കളികളിൽ നിന്ന് 18 പോയിന്റുമായിട്ട് ഗ്രൂപ്പ് ബിയിൽ ഒന്നാം സ്ഥാനക്കാരായിക്കൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് പോയത്. അതാ പറഞ്ഞത് തിരിച്ചുവരവിൽ Neymar Jr പണി തുടങ്ങിയെന്ന്. ഇനി Neymar Jr ഉടെ ഈ കൊമ്പനാറ്റോ പൗലിസ്റ്റയിലെ കണക്കുകളൊന്ന് നോക്കുക. അദ്ദേഹം 6 കളികൾ കളിച്ചു. മിക്ക കളികളിലും അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലൊക്കെയാണല്ലോ വന്നത്. അതിൽ നിന്ന് അദ്ദേഹം 2 ഗോളുകളും 3 അസിസ്റ്റുകളും 5 ഗോൾ കോൺട്രിബ്യൂഷൻസ് ഓൾറെഡി നടത്തിക്കഴിഞ്ഞു എന്നർത്ഥം. ഏതായാലും Neymar Jr എന്ന താരം ഇതാ ഫോമിലേക്ക് മടങ്ങിയെത്തുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.